സിനിമയിൽ സജീവമല്ലാതായി വർഷങ്ങൾ പിന്നിട്ടിട്ടും നടി ദിവ്യ ഉണ്ണിയെ വിടാതെ പിന്തുടരുന്ന ഒരു ആരോപണമുണ്ട്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുമായി ബന്ധപ്പെട്ടവയാണത്. നായികയായി അരങ്ങേറിയ കല്യാണ സൗഗന്ധികത്തിലെ ഒരു ഗാനരംഗത്തിൽ കലാഭവൻ മണിക്കൊപ്പമുള്ള പ്രണയരംഗമുള്ളതിനാൽ അതിൽ അഭിനയിക്കില്ലെന്ന് ദിവ്യ ഉണ്ണി പറഞ്ഞിരുന്നുവെന്നാണ് അതിലൊന്ന്. മറ്റൊന്ന്, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിൽ കലാഭവൻ മണിയുടെ നായികയാവാൻ താനില്ലെന്ന നിലപാടെടുത്തുവെന്നും. സമീപകാലത്തും സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ആരോപണങ്ങളിൽ ദിവ്യ ഉണ്ണി വിമർശിക്കപ്പെടാറുണ്ട്. അഭിനേത്രിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണി വിവാഹത്തോടെ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഭർത്താവ് അരുണിനും 3 മക്കൾക്കുമൊപ്പം അമേരിക്കയിൽ സ്ഥിരതാമസമാണ് ദിവ്യ ഉണ്ണി. സിനിമ വിട്ട് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയെങ്കിലും നൃത്തരംഗത്ത് ഇപ്പോഴും സജീവ സാന്നിധ്യമാണ് താരം. അവസരം ലഭിച്ചാൽ തിരികെ വരുമെന്ന് പറയാറുണ്ടെങ്കിലും ഇതുവരെയായി അത് സംഭവിച്ചിട്ടില്ല. ഡാൻസ് സ്കൂളുമായി സജീവമാണ് നടി. ഇടയ്ക്ക് നൃത്ത പരിപാടികളുമായി കേരളത്തിലേക്ക് എത്താറുണ്ട് അവർ. കലാഭവൻ മണിയുടെ നായികയാവാൻ വിസമ്മതിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് ദിവ്യയ്ക്ക്. ഇതേക്കുറിച്ച് പറഞ്ഞുള്ളൊരു അഭിമുഖം വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മണിച്ചേട്ടൻ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു ദിവ്യ ഉണ്ണിയുടെ മറുപടി. മണിച്ചേട്ടന്റെ കൂടെ കല്യാണ സൗഗന്ധികം ആദ്യത്തെ മൂവിയാണെന്നേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ചെയ്ത 43ഓളം മൂവീസില് കുറച്ച് സിനിമകളിലെ ചേട്ടൻ ഇല്ലാതെയുള്ളൂ. സൂര്യപുത്രൻ, ആകാശഗംഗ, കഥാനായകൻ, മറവത്തൂർ കനവ് ഇങ്ങനെ ലിസ്റ്റിട്ടാൽ എല്ലാത്തിലുമുണ്ട്. എല്ലാത്തിനും കോമ്പിനേഷൻസുമുണ്ട്. മനസ്സുകൊണ്ട് അങ്ങനെയൊരു വിഷമവും അകൽച്ചയും ഉള്ളവർക്ക് എങ്ങനെ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ കഴിയും? ഡയറക്ടേഴ്സ് വിചാരിച്ചാലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എങ്ങനെ പറ്റും? ഞാൻ അങ്ങനെ എന്റെ ഭാഗം ജസ്റ്റിഫൈ ചെയ്യുകയല്ല, ഇപ്പോൾ എന്നോട് ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാണെന്നുമായിരുന്നു ദിവ്യ ഉണ്ണി പറഞ്ഞത്. ഇവർക്ക് അന്നേ പ്രായം വളരെ കുറവായിരുന്നു. പക്വതയില്ലാത്ത പ്രായമെന്ന് കേട്ടിട്ടുണ്ടെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. നമ്മളാണെങ്കിലും ആ പ്രായത്തിൽ അങ്ങനെ തന്നെ ചെയ്തു പോകും. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതേക്കുറിച്ച് പറഞ്ഞ് ഇവരെ ട്രോളുന്നവരുണ്ട്. എന്തു പറയാനാണ്, തിരിച്ചറിവുണ്ടായപ്പോൾ റിഗ്രറ്റ്സ് അറിയിക്കാമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷവും മണി അതേ വിഷയത്തെക്കുറിച്ച് പല വേദികളിലും പറഞ്ഞു കേട്ടിരുന്നു. അതിനർത്ഥം ആ സംഭവം അദ്ദേഹത്തെ വേദനിപ്പിച്ചിരുന്നു എന്ന് തന്നെയാണ്. 15 വയസ്സിലധികം എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത ഒരു നായകനൊപ്പം അഭിനയിക്കണമെന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. 15 വയസ്സിൽ ഈ നാട്ടിലുള്ളവരെല്ലാം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയാണോ ജീവിച്ചിരുന്നതെന്നായിരുന്നു മറ്റൊരാൾ പ്രതികരിച്ചത്. ആരുടെ കൂടെ അഭിനയിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. KPC ലളിതയും തിലകനും 5 വർഷം മിണ്ടാതിരുന്നിട്ടുണ്ട്. എന്നാൽ ആ സമയത്തും അവർ ഒന്നിച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് സ്ഫടികം പോലെയുള്ള സിനിമകൾ ചെയ്തതെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്.